നമസ്കാരം ഇന്ന് നമുക്ക് കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ നടന്ന ഒരു മെഗാ സ്റ്റേജ് ഷോ ഗിന്നസ് ബുക്കിൽ പേര് പിടിക്കാൻ വേണ്ടി ദിവ്യാഗുണ്ണിയും സംഘവും നടത്തിയ ഒരു കള്ളനൃത്തത്തിൻ്റെ കണക്കൊന്ന് നമുക്ക് പരിശോധിച്ചു നോക്കാം ഇവിടെ എത്തുമെന്ന് അതിൽ എം എൽ എ ഉമാ തോമസിന് എന്ത് സംഭവിച്ചു എങ്ങനെയാണ് അപകടമുണ്ടായത് എന്നതിനെ കുറിച്ചൊരു വിശകലനവും നമുക്ക് ചെയ്യാം ആദ്യം നമുക്ക് ഈ കണക്കൊന്ന് പരിശോധിക്കാം അതിനുശേഷം നമുക്ക് എം എൽ എ എങ്ങനെയാണ് അവിടെ വീണത് എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം അതായത് പന്ത്രണ്ടായിരത്തോളം നർത്തകിമാരെ അണിനിരത്തി വേൾഡ് റെക്കോർഡിൽ ഇടം പിടിക്കാനുള്ളൊരു നർത്ത ആയിട്ടാണ് ഈ ദിവ്യ ഉണ്ണിയൻ സംഘവും സംഘാടകരും ഋനഗ മിഷന്റെ ബാനറിൽ എത്തിയത് എന്നറിയാമല്ലോ എന്നാൽ സംഭവിച്ചത് ഇങ്ങനെയാണ് അതിൽ ഈ പന്ത്രണ്ടായിരത്തോളം കലാകാരികൾക്ക് ഉടുക്കാൻ വേണ്ടിയുള്ള സാരി കൊടുത്തത് കല്യാൺ സിൽക്സ് ആണ് എന്നറിയാമല്ലോ കല്യാൺ സിൽക്സിൽ നിന്ന് സംഘാടകർ ഒരു സാരി വാങ്ങുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് അതായത് ഒരു സാരിക്ക് സംഘാടകരിൽ നിന്ന് കല്യാൺ സിവിൽസ് ഈടാക്കിയത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് അത് അവിടെ എത്തിയിട്ടുള്ള നർത്തകിമാർക്ക് കൊടുക്കാനുള്ള സാരിയാണ് അത് അവർക്ക് വിറ്റത് മറിച്ചു കൊടുത്തത് ഒരു സാരി ആയിരത്തി അറുന്നൂറ് രൂപ നിരക്കിലാണ് സംഘാടകർ ഈ നർത്തകിമാർക്ക് മറിച്ചു വിറ്റത് എത്ര പേരാണെന്നറിയാമല്ലോ പന്ത്രണ്ടായിരം പേർ എന്ന കണക്കിൽ പതിനോരായിരത്തി അഞ്ഞൂറ് പേരാണ് ഇന്നലെ സാരി കൊടുത്ത് വേദിയിൽ ഇറങ്ങിയത് അപ്പോൾ ഈ സംഘാടകർക്ക് ഒരു സാരിയിൽ നിന്നുള്ള ലാഭം എത്രയാണെന്ന് അറിയാമോ മുന്നൂറ്റി തൊണ്ണൂറ് മൈനസ് ആയിരത്തി അറുനൂറ് എസിക്കൽ ടു ആയിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപയാണ് ഒരു സാരിക്ക് സംഘാടകർക്കുള്ള ലാഭം അതവിടെ നിൽക്കട്ടെ അപ്പോൾ പങ്കെടുത്തവർ എന്ന് പറയുന്നത് പതിനേഴായിരത്തി അറുന്നൂറാണ് പതിനൂരായിരത്തി അറുന്നൂറ് ഇൻ ആയിരത്തി ഇരുന്നൂറ്റി പത്ത് ഇസ് ഈക്വൾ ടു ഒരു കോടി നാൽപ്പത് ലക്ഷത്തി മുപ്പത്തി രൂപയാണ് സംഘാടകർക്ക് സാരിയിൽ നിന്ന് മാത്രം കിട്ടിയിട്ടുള്ള കൊള്ള ലാഭം അതായത് കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയ ഈ ഒരു ഡാൻസ് പരിപാടിയിൽ തീർന്നിട്ടില്ല ഇനിയുമുണ്ട് കണക്ക് അതായത് നൃത്തത്തിൽ മൊത്തത്തിൽ പങ്കെടുത്തവർ പന്ത്രണ്ടായിരം പേർ അതിൽ പതിനോരായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേർ ദിവ്യാവിണ്ണി ഒഴികെയുള്ളവർ ദിവ്യാവിണിയും കൂടെ ചേർത്ത് പന്ത്രണ്ടായിരം പേർ അപ്പോൾ ദിവ്യാവിണ്ണിയുടെ കയ്യിൽ നിന്ന് രജിസ്ട്രേഷൻ ഫീസ് ഇവർ വാങ്ങാനും ഇടയില്ല അപ്പോൾ പതിനേരായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേരിൽ നിന്നും രക്ഷിതാക്കൾ പറഞ്ഞതനുസരിച്ച് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു കുട്ടിയിൽ നിന്നും ഈടാക്കിയത് എത്രയാണ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു കുട്ടിയിൽ നിന്നും ഈടാക്കിയതെന്ന് രക്ഷിതാക്കൾ പറഞ്ഞു അപ്പോൾ ഈ മൂവായിരത്തി അഞ്ഞൂറ് എൻറ്റു പതിനേഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഇസ് ഈക്വൽ ടു എത്രയാണ് നാല് കോടി അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റി അഞ്ഞൂറ് രൂപയാണ് ഈ രജിസ്ട്രേഷൻ ഇനത്തിൽ സംഘാടകർക്ക് കിട്ടിയിട്ടുള്ളത് എത്രയാണ് കൊള്ളലാഭം നാല് കോടി അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റാറായി തൊണ്ണൂറ്റാറായിരത്തി അഞ്ഞൂറ് രൂപയാണ് കൊള്ള ലാഭം കിട്ടിയിട്ടുള്ളത് ഇതൊരു ഭരതനാട്യമാണോ അതോ ഒരു ബിസിനസ് രംഗമാണോ എന്താണ് ആകെ പത്ത് ലക്ഷത്തിൽ താഴെയാണ് ഈ നെഹ്റു സ്റ്റേഡിയം വാടകയ്ക്ക് എടുക്കാൻ വേണ്ടി നെഹ്റു സ്റ്റേഡിയത്തിൻ്റെ അതോറിറ്റിക്ക് കൊടുത്തിരിക്കുന്നത് പിന്നെ ഈ ചിലവുകളെല്ലാം കൂടി കണക്ക് കൂട്ടിയാൽ ഒരു ഒരു കോടി രൂപയ്ക്കുള്ളിലേ വരുവുള്ളൂ അപ്പോൾ എത്രയായിരിക്കും ഇവർക്ക് ലാഭം അപ്പോൾ ഇവർക്ക് കിട്ടിയതിൻ്റെ സാരിയുടെ ലാഭം ഒരു കോടി നാൽപ്പത് ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപയാണെന്ന് നേരത്തെ പറഞ്ഞു രജിസ്ട്രേഷൻ ഫീസിനത്തിൽ കിട്ടിയ ലാഭം നാല് കോടി അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി അഞ്ഞൂറ് രൂപ എന്നും പറഞ്ഞു അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് കൂട്ടിയാലോ കൊള്ള ലാഭം എത്രയാണെന്ന് നമുക്കൊന്ന് നോക്കാം അഞ്ച് കോടി നാൽപ്പത്തി ലക്ഷത്തി മുപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് മൊത്തത്തിൽ സാരിയിലും രജിസ്ട്രേഷൻ ഇനത്തിലുമായി സംഘാടകർക്ക് കിട്ടിയിട്ടുള്ളത് അതിൽ ഒരു കോടി ചില ഇനമായിട്ട് നമുക്ക് കുറയ്ക്കാം എന്നാലും പോട്ടെ ഞാൻ പറഞ്ഞ കണക്ക് മനസ്സിലായല്ലോ അഞ്ച് കോടി നാൽപ്പത്തി ആറ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് പിന്നെ ഇതിൻ്റെ ടിക്കറ്റുകൾ വിറ്റ ലാഭം വേറെയാണ് അത് രണ്ട് രണ്ടര കോടി രൂപക്ക് ലാഭം കിട്ടിയിട്ടുണ്ടാവണം ടിക്കറ്റുകൾ വിറ്റ ഇനത്തിൽ മാ കുട്ടികളുടെ മാതാപിതാക്കളിൽ നിന്ന് പോലും ടിക്കറ്റ് ഈടാക്കിയിരുന്നു അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി ഒരു ഏഴ് എട്ട് കോടി രൂപ സംഘാടകർക്ക് ലാഭമായി തന്നെ മാത്രം കിട്ടിയിട്ടുണ്ട് ആ കണക്കുകളൊക്കെ അപ്പോഴവിടെ നിൽക്കട്ടെ നമുക്ക് ഇനി ഈ ഇവൻ്റിൽ മന്ത്രിമാരും സജി ചെറിയാനാണ് ഉദ്ഘാടനം ചെയ്തത് അപ്പോൾ ഉമാ തോമസ് എം എൽ എ അവിടെ എത്തിയിരുന്നു ഉമാ തോമസ് എം എൽ എക്ക് എന്താണ് സംഭവിച്ചത് നമുക്കൊന്ന് നോക്കാം ആ സ്റ്റേഡിയത്തിൽ ഇവർ ഉണ്ടാക്കിയ ഗാലറി എത്രമാത്രം അതപ്പത്തിച്ചതാണ് എന്നുള്ളതിനും ഒരു തെളിവാണ് നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് പോകാം ഉമാ തോമസ് എം എൽ എ സ്റ്റേജിൽ നിന്ന് താഴെ വീഴുന്ന രംഗം എന്നിട്ട് നമുക്ക് ബാക്കി പറയാം നൃത്തവേദിയിലെത്തുന്ന ഉമ തോമസ് ആദ്യം സീറ്റിലിരിക്കുന്നു ഇരിപ്പിടത്തിൽ ഇരുന്നപ്പോൾ തന്നെയാണ് മറ്റുള്ള മന്ത്രിമാരെയും സജി ഒക്കെ കാണുന്നത് അവരെ കുശലാനും അന്വേഷണത്തിനു വേണ്ടി ചെല്ലുമ്പോൾ വലത്തെ വലത്തേക്കാല് കാലിൽ ഒന്ന് തട്ടുന്ന് വീഴാൻ പോകുമ്പോൾ തൊട്ടിടതു വശത്ത് പതിനൊന്നിട ഉയരത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ സ്റ്റേജിന്റെ മുൻവശത്ത് വെച്ചിരിക്കുന്ന ക്യൂ മാനേജറിൽ നീലറിബൺ കിട്ടിയിട്ടുണ്ട് ആ നീലറിബണിൽ പിടികെട്ടുന്നു പെട്ടെന്ന് തന്നെ അത് താഴേക്ക് പതിക്കുന്നു നീലറിബൺ എന്ന് വെച്ചാൽ അത് വെങ്ങും ഉറപ്പിച്ചിട്ടില്ലാത്തതാണ് കാറ്റടിച്ചാൽ തന്നെ താഴെ വീഴുന്ന തരത്തിലുള്ളതാണ് ക്യൂ മാനേജർ എന്ന് പറയുമ്പോൾ നമ്മൾ ബാങ്കിലൊക്കെ ലൈൻ നിൽക്കുമ്പോൾ സൈഡിൽ എടുത്ത് വെക്കുന്നത് ലൈൻസ് തെറ്റാതെ അതായത് ഒന്നുകൂടി പറ വിശദമായി പറഞ്ഞാൽ ഉമാ തോമസ് എം എൽ എ വരുന്നു ഇരിപ്പിടത്തിൽ ഇരിക്കുന്നു ഇരുന്നപ്പോൾ തന്നെ അടുത്തിരിക്കുന്ന മറ്റുള്ള സജീച്ചറിയാൻ പോലുള്ള മന്ത്രിമാരെ കാണുന്നു അവരെ അവിടെ കുശലം പറയാൻ വേണ്ടി സീറ്റിൽ നിന്ന് എണീക്കുന്നു എണീച്ച് അല്പം മുന്നോട്ട് നടക്കുമ്പോൾ അത് ഇടത്തെ കാലിൽ വള്ളത്തെ കാല് ചെറുതായി ഒന്ന് തട്ടുന്നു അതോടെ ആ നീല റിബണിൽ പിടികിട്ടുന്നു അത് മറിഞ്ഞു താഴേക്ക് വീഴുന്നു അതുൾപ്പെടെ ഇതോടെ മനസ്സിലാവുന്നു ഇതിനകത്തുള്ള സെറ്റിങ്സിൻ്റെ പോരായ്മകൾ അതായത് ഒരടി പോലും വീതിയില്ല അവിടെ നിൽക്കാൻ ഒരാൾക്ക് ില്ല അങ്ങനെയാണ് ഇനി നമുക്ക് ഇതിന്റെ സംഘാടകന്റെ ഒരു റിപ്പോർട്ട് ഒന്ന് പരിശോധിക്കണ്ടേ എന്നാലേ ഇതിന്റെ ഒരു പൂർണ്ണ രൂപത്തിലെത്തുള്ളൂ അതും കൂടി നമുക്കൊന്ന് പരിശോധിക്കാം ലക്ഷം രൂപത്തിനും ഇന്ത്യൻ മണി നമ്മൾ കൊടുത്തു ഈ രൂപയാണ് നമ്മൾ സാരിക്ക് കൊടുത്ത മേടിച്ച രൂപ കണക്ക് ഞങ്ങൾക്ക് അറിയില്ല കാരണം വെച്ചാൽ ടീച്ചേഴ്സാണ് ഇത് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ടീച്ചേഴ്സിന്റെ ഡ്യൂട്ടി മൃദങ്കാവിഷനിലേക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ അടയ്ക്കുക അവർക്കാണ് ഞങ്ങൾ സാരി നൽകുന്നത് അല്ലാതെ ഈ സാരിക്ക് എക്സ്ട്രാ ഒരു ബിസിനസ് മൃദങ്കാവിഷന്റെ ഭാഗത്ത് ഇല്ല അത് അടിവരട്ട സത്യമാണ് കാരണം രണ്ട് മൂവായിരത്തി അഞ്ഞൂറിന് പകരം മൂന്നേ നാനൂറേ ഒരു ടീച്ചർ അടച്ചിട്ടുണ്ടെങ്കിൽ ആ ടീച്ചർക്ക് ഞങ്ങളുടെ സിസ്റ്റത്തിൽ അവിടെ ഡൺ കാണിക്കില്ല ടീച്ചർക്ക് എന്തോ പൈസ ബാലൻസ് ഉണ്ട് ക്യാഷ് ബാലൻസ് ആയിട്ട് കാണിക്കും അത് ടീച്ചറെ വിളിച്ച് ഞങ്ങൾ ഓർമ്മിക്കും ടീച്ചർ ഒരു നൂറ് രൂപ ഇവിടെ കുറവുണ്ടല്ലോ അപ്പോൾ അതിനർത്ഥം ഈ സാരിക്ക് നൂറ് രൂപയാണെന്നാണോ അല്ല ഇവിടെ മൂവായിരത്തഞ്ഞൂറ് രൂപ അടച്ചു കഴിഞ്ഞാൽ രണ്ട് സോങ്ങും വിത്ത് കോറിയോഗ്രാഫി അതുപോലെ ഒരു സാരി അതാണ് അതിൻ്റെ സിസ്റ്റം ഈ മാർക്കറ്റിൽ ഇതിനും താഴ്ന്ന വിലയ്ക്ക് സാരി കിട്ടാനുണ്ട് നിങ്ങൾക്കറിയാമല്ലോ ഗുജറാത്ത് മുതൽ പല സ്ഥലങ്ങളിലും കിട്ടാനുണ്ട് തമിഴ്നാട്ടിൽ കിട്ടാനുണ്ട് എന്തുകൊണ്ട് ഞങ്ങൾ പോയില്ല ഇത് വിശ്വാസമുള്ള ഒരു ബ്രാൻഡിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഓൺ ടൈം ഡെസ്പാച്ച് നടക്കണം കംപ്ലൈൻ നോ കംപ്ലൈൻസ് അതാണ് ഞങ്ങളുടെ പ്രയോറിറ്റി അത് ഞങ്ങൾക്ക് സാധിച്ചു തന്നതിൽ വലിയ സന്തോഷമുണ്ട് ടീച്ചർമാർക്ക് റെമൊഡേഷൻ ഉണ്ട് ടീച്ചർമാർക്ക് ഇതിൽ വന്നിരിക്കുന്ന എല്ലാ ടീച്ചേഴ്സിനും തൊള്ളായിരം രൂപ വെച്ചിട്ട് അവരൊരു കണ്ടസ്റ്റൻസിനെ അതായത് ഏഴ് വയസ്സ് മുതൽ പ്രായ പ്രായപ്രീതിയിലുള്ള ഒരു കണ്ടസ്റ്റൻസിനെ നിങ്ങൾ കൊണ്ടുവരാൻ പാടുള്ളൂ അവർക്കുള്ള തൊള്ളായിരം രൂപ ഓരോ കണ്ടസ്റ്റൻസിനും വെച്ചിട്ടും ടീച്ചേഴ്സിന് ആഫ്റ്റർ ഇവൻറ്റ് അവരുടെ ഡ്യൂട്ടി നൃത്തം പഠിപ്പിക്കുക അത് ഗുരുദക്ഷിണയാണ് ഈ വെനുവിലേക്ക് കുട്ടികളെ എത്തിക്കുക അവിടെ എത്തിക്കാൻ ഏതെങ്കിലും കുട്ടി മൈനസ് ആണെങ്കിൽ ആ ഫണ്ട് അവർക്ക് കുറഞ്ഞിരിക്കും കാരണം തൊള്ളായിരം രൂപ നയൻ ഹൺഡ്രഡ് റുപ്പീസ് ഒരു കുട്ടിക്ക് ടീച്ചേഴ്സിന് കൊടുക്കും ഇല്ല അതിപ്പം കൊടുക്കാൻ പറ്റില്ല അവർക്ക് ഇതേപോലെ ഒരു ഫംഗ്ഷൻ വെച്ച് അവരെ ഹാപ്പി അത് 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 അവരുടെ അക്കൗണ്ടിലേക്കാണ് രണ്ടാമത്തെ കാര്യം ഈ ഈ ഗിന്നസ് റെക്കോർഡ് എന്ന് പറയുന്നത് അല്ല നിങ്ങളുടെ കമ്പനിക്കോ കിട്ടുന്നതാണ് ആരോപണം നിൽക്കുന്നുണ്ട് ഇതിന്റെ മൃദങ്കാഭിഷൻ ചെയ്ത ഇവന്റിന്റെ ഓണേഡ് വരിക മൃദംഗാഭിഷണനാണ് അതിന്റെ ഇൻഡിവിജ്വൽ നൈമുകൾ ഉണ്ടാവും കുട്ടിയാണ് വന്നെങ്കിൽ ആതിരയ്ക്കാണ് അതിന്റെ സർട്ടിഫിക്കറ്റ് നൈമ് വരിക അത് ഗിന്നസും ഞങ്ങളും തമ്മിലെ എഗ്രിമെന്റ് ആണ് ഇതിനകത്തൊരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ എല്ലാ പേരൻസിനെയും തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ് അങ്ങനെയല്ല അവരെ കൈയ്യുന്ന ക്യാഷ് മേടിച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ പേരിൽ തന്നെയാണ് ഗിന്നസ് വേൾഡ് റെക്കോർഡ് കൊടുക്കുന്നത് രണ്ട് മാസമാണ് അതിൻ്റെ പ്രോസസിംഗ് ഉള്ളത് ഈ പതിനായിരം പേർക്ക് ഒരു ദിവസം കൊണ്ട് കൊടുക്കാൻ കഴിയില്ല ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഉണ്ട് മൃദങ്ക വിഷൻ മൃദംഗ പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ട് ഏതെങ്കിലും കുട്ടികൾക്ക് ഇത് വന്ന കണ്ടിന് അല്പസമയം ഇത് ഗിന്നസ് വേൾഡ് റെക്കോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് അവരുടെ ലൈഫിൽ എന്ന് വേണമെങ്കിലും അവർക്ക് ഈ ലിങ്ക് വഴി എടുക്കാവുന്നതാണ് അത് രണ്ട് മാസം കൊണ്ട് എടുക്കണം ഒരു വർഷം കൊണ്ടെടുക്കണം ഒരു നിരന്തരം ഇല്ല അങ്ങനത്തെ ന്യൂസുകളല്ല വ്യാജമാണ് ഈ ഗിന്നസ് വേൾഡ് റെക്കോർഡിനെ പറ്റി അറിയാത്തവരാണ് ഈ വ്യാജാരോപണം തള്ളി വിടുന്നത് അല്ല ഞാനല്ലാൻഡിൽ ചെയ്യുന്നത് നമ്മളൊരു ഇവന്റ് ചെയ്യുന്ന ഇവൻറ്റ് കമ്പനിയായിട്ട് നമ്മൾ സംസാരിച്ചതാണ് അപ്പോൾ പോലീസിൻ്റെ ഭാഗങ്ങൾ നോക്കുന്നത് ആ ഡിപ്പാർട്ട്മെൻറ്റാണ് ഓക്കെ അതിൽ പോലീസിന് അടയ്ക്കേണ്ട ക്യാഷ് എന്ന് പറഞ്ഞു അറുപത്തിരണ്ടായിരം രൂപ നമ്മൾ ഞാൻ പോയിട്ടാണ് അടച്ചത് ഓൺലൈൻ വഴി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അടച്ചു കഴിഞ്ഞു അപ്പോൾ മതിയായ സേവനം അവർ തന്നിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം എനിക്കറിയില്ല എനിക്ക് അക്കൗണ്ട് ചെയ്യാൻ കഴിയില്ല ആ സമയത്ത് എത്ര പോലീസുകാരവിടെ ഉള്ളതെന്നുള്ളത് അവരുടെ എല്ലാവരും നല്ല സപ്പോർട്ട് കൂടിയാണ് ഈ ഒരു ഇവൻ്റ് ഇത്രത്തോളം സുഖമായിട്ട് തീർക്കാൻ ഞങ്ങൾ കഴിഞ്ഞു അതിനകത്ത് ഒരു വീഴ്ചയും വന്നിട്ടില്ല ഈ അല്ല ഇല്ലാതെ ഒരു ആർട്ടിസ്റ്റും ഒന്നിലേക്കും വരില്ല പക്ഷെ ഇതിനൊരു നൃത്തത്തിനുള്ളൊരു പാഷനാണ് ദിവ്യ ഉണ്ണിതിലേക്ക് ആകർഷിച്ചത് അവരുടെ ഒരു സപ്പോർട്ട് അവരുടെ കണക്കിൽ ഞാൻ അത് കഴിഞ്ഞാൽ അടുത്തതിന് എനിക്ക് ഇത്ര വേണം അവർ ഇതുവരെ ഈ നിമിഷം വരെ എന്നോട് ആവശ്യപ്പെട്ടിട്ട് ആർട്ടിസ്റ്റ് നമ്മുടെ ഡാറ്റ ഉണ്ട് ഓക്കെ അത് എല്ലാം കൊടുത്തിരിക്കുന്നത് നമ്മൾ ഇത് കഴിച്ചിട്ടാണ് അവർക്ക് കൊടുത്തത് എല്ലാ കട്ടിങ്ങും എല്ലാ നിബന്ധന ഇപ്പത്തെ കണ്ടീഷനിൽ ഞങ്ങള് ലാഭം പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ഓരോ പ്രൊഡക്ടും ജി സി ഡിയിൽ കുടുങ്ങി കിടക്കുകയാണ് ഇതിനെല്ലാം ഞങ്ങൾ റെന്റ് ഔട്ട് ലാഭം പറയാം ഏകദേശം മൂന്ന് കോടി പത്ത് ലക്ഷം രൂപ ഞങ്ങൾക്ക് എക്സ്പെൻസ് ഈ നിമിഷം വന്ന് നിൽക്കുന്ന സാഹചര്യമാണത് നാളത്തേത് എങ്ങോട്ട് പോകുന്ന പറയാൻ കഴിയില്ല അപ്പോൾ ഞങ്ങൾ എങ്ങനെയാണൊരു ലാഭം പറയുക അങ്ങനെ ഒരു ലാഭം ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിൽ ഇതേപോലെ പേപ്പർ എടുത്തിട്ട് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിൽ നിങ്ങളുടെ മുന്നിൽ ഇരിക്കാൻ തയ്യാറാണ്